Hallelujah, hallelujah.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടിയിലെ ഏറ്റവും വലിയ കാതലായ ദൈവിക ആനുകൂല്യം എന്ന് പറയുന്നത് ദൈവസന്നിധിയിലുള്ള വ്യാപനമാണ്. ദൈവസന്നിധിയിൽ നമ്മൾ ദൈവസാന്നിധ്യത്തിൽ ഉടമ്പടി എന്തിനു വേണ്ടി എടുത്തെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം, എനിക്ക് ജോലി കിട്ടാനാണ് ഉടമ്പടി എടുത്തതെന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ എന്താണ് പറയേണ്ടത്? എനിക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തതെന്ന് പറയണം. എന്തിനാണ് നിങ്ങൾ ഉടമ്പടി എടുത്തത്? ആ, ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ. ബാക്കിയുള്ളത് ചെയ്യണ ദൈവമാണ്. അല്ല, എനിക്ക് ഞാൻ ഉടമ്പടി എടുത്തത് ജോലി കിട്ടാനാണ്, പെണ്ണ് കെട്ടാനാണ് എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങളെന്താ പറയേണ്ടത്? ഞാൻ ഉടമ്പടി എടുത്തത് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ. അതാണ് പതിനേഴ് ഒന്ന്. Take the word of God. ഉൽപ്പത്തി പതിനേഴ് ഒന്ന്.
അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക.
ഉടമ്പടി ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ദൈവം ആവശ്യപ്പെടുന്നത് എന്താണ്? എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക പറഞ്ഞ്,
എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക,
കുറ്റമറ്റവനായിരിക്കുക,
കുറ്റമറ്റവനായിരിക്കുക.
അപ്പോൾ നമ്മൾ എന്തിനാണ് ഉടമ്പടി ചെയ്യണത്? ദൈവത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കാനും കുറ്റമറ്റവരായിരിക്കാനും വേണ്ടിയാണ്. ഇതാണ് എൻ്റെ ബേസിക് എന്ന് പറയണത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ദൈവതിരുസന്നിധിയിൽ ദൈവദൃഷ്ടിയിൽ കുറ്റമറ്റവരായി. ഒരു അത് പ്രോസസ്സാണ്. ഓരോന്നേ സ്ഥലം ചിലപ്പോൾ എല്ലാവർക്കും നടക്കത്തില്ല, പക്ഷെ നമുക്കതിനുവേണ്ടി ശ്രമിക്കാൻ പറ്റും. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടി പ്രകാരം അങ്ങയുടെ മുമ്പിൽ വ്യാപരിക്കാനും കുറ്റമറ്റവരായിരിക്കാനും എന്നെ സഹായിക്കണമേ.
കർത്താവേ, ഉടമ്പടി പ്രകാരം അങ്ങയുടെ മുൻപിൽ വ്യാപരിക്കുവാനും കുറ്റമറ്റവരായിരിക്കുവാനും എന്നെ സഹായിക്കണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതിന് പതിനേഴ് നാലെടുത്ത്.
ഇതാ നീയുമായുള്ള എന്റെ ഉടമ്പടി.
ആരുമായിട്ട്? എബ്രാഹിമിനോട് പറയണ ദൈവം എന്താണ്? നീയുമായിട്ടുള്ള എൻ്റെ ഉടമ്പടി.
നീയുമായിട്ടുള്ള എന്റെ ഉടമ്പടി.
അപ്പോൾ പതിനേഴ് നാലിലനുസരിച്ചിട്ടാണ് ദൈവം പതിനേഴ് ഒന്ന് പറയണത്. എന്തിനാണ്? ഉടമ്പടിക്ക് മുമ്പ് തന്നെ ദൈവം പറയും, ഞാൻ നീയായിട്ട് ഉടമ്പടി ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രഥമമായ ഉദ്ദേശം എന്താണ്? പതിനേഴ് നാലാണ്.
പതിനേഴ് നാല് ഞാൻ നീയുമായിട്ടൊരു ഉടമ്പടി ചെയ്യാൻ പോകുന്നു. എന്തിനാണ് ചെയ്യണത്? പതിനേഴ് ഒന്ന് ഉൽപ്പത്തി പുസ്തകം എന്താ പറയണത്? നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കണം, കുറ്റമറ്റവളായിരിക്കണം, കുറ്റമറ്റവനായിരിക്കണം. എവിടെ കിട്ടില്ലേ? അപ്പോൾ ഉടമ്പടിയുടെ പ്രഥമ ഉദ്ദേശം I L T S പാസ്സാകാനും O E T പാസ്സാകാനും അല്ല. പ്രഥമ ഉദ്ദേശം എന്താണ്? ആ പി ആർ കിട്ടാനല്ല, പി ആർ കിട്ടാനാ. ഉടമ പ്രഥമ ഉദ്ദേശം എന്ന് പറയണത് ദൈവത്തിൻ്റെ മുമ്പാകെ വ്യാപരിക്കാൻ. അതിനുവേണ്ടി നമ്മൾ രോഗികളെ പോയി കാണും, അവൻ പറയണ പോലെ ചെയ്യും, വസ്ത്രമില്ലാത്ത വസ്ത്രം കൊടുക്കും, സമാധാനത്തോടെ ജീവിക്കും, ആളുടെ കഴുത്തിലും കയറാൻ പോകത്തില്ല. കഴുത്തിൽ കയറുന്നവരെ നമ്മളെ നല്ല ഉപദേശം കൊടുത്തിട്ട് കർത്താവിൻ്റെ വചനത്തേക്ക് നയിക്കും. അങ്ങനെ നമ്മളെ സൽപ്രവൃത്തി ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ മുമ്പാകെ വ്യാപരിക്കും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
ഹല്ലേലൂയ.
അതായത് വെച്ചാൽ ഇതിൻ്റെ ഒരു വിഷയം വെച്ചാൽ ഉടമ്പടിക്കുള്ളൊരു ഗുണമുണ്ട്. അതായത് ഉടമ്പടി പാലിക്കാൻ, ഇപ്പം നമ്മളെ ഉടമ്പടിക്ക് ബ്രേക്കായാലും, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ബ്രേക്ക് എന്ന് പറയുന്നത് ചെറുപ്പക്കാരുടെ കൂട്ടത്തിലുള്ള പ്രധാനപ്പെട്ട വാക്കാണ്. ദൈവമായിട്ടും ഇങ്ങനെ ബ്രേക്കാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ദൈവമായിട്ട് ബ്രേക്കായാലും ഹോ നമ്മളെ മനുഷ്യന്മാർ ബ്രേക്കാകണ പോലെ ബ്രേക്കായി പോകത്തില്ല. കാര്യം ദൈവം വിശ്വസ്തനായിരിക്കും എപ്പോഴായാലും. മനുഷ്യന്മാരാണ് വേറെ ഒരു ആണിനെ പെണ്ണിനെ കാണുമ്പോൾ വാലുവാട്ടിക്കൊണ്ട് അതിൻ്റെ പുറകെ പോകുന്നത്. എന്നിട്ട് തേച്ചിട്ട് നീ എന്നെ അമേരിക്ക കൊണ്ടുപോവുക, നീ എന്നെ കാനഡയിൽ കൊണ്ടുപോവുക, അവനെന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ ഈ സംഭവം. അതിനുള്ളിൽ നമ്മുടെ കാശെല്ലാം അവൾ മൊബൈൽ ചാർജ് ചാർജ് ചെയ്ത് തീർത്ത് കാണാം. അപ്പം മനുഷ്യന്മാർ പെട്ടെന്ന് തേക്കും, പക്ഷെ ദൈവത്തിന് തേക്കാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം എങ്ങനെയാണെന്നറിയാവോ? ദൈവം, നീ ദൈവത്തിനെ ബ്രേക്ക് ചെയ്താലും ദൈവം നിന്നെ ബ്രേക്ക് ചെയ്യത്തില്ല. അത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആർക്കാണെന്നറിയാവോ? ദാവീദിനാണ്. ദാവീദ് അഭ്യാസം മൊത്തം കാണിച്ചു തരുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ദാവീദിൻ്റെ കഥ അറിയാമല്ലോ. പക്ഷെ ദാവീദ് പറയും, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ചതാണ്, പക്ഷേ ഉടമ്പടി പ്രകാരം ഞാൻ നിൻ്റെ മുമ്പിലായിരുന്നു, നീ എൻ്റെ മുമ്പ് നിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ സങ്കീർത്തനം അമ്പത്തൊന്ന് പതിനൊന്ന്.
അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
അതായത് സന്നിധിയിൽ നിന്ന് തള്ളിക്കളയണതും പരിശുദ്ധാത്മാവിനെ എടുത്തു കളയണതും ദാവീദിന് ഒരു വിഷയമാണ്. ഒരിക്കൽ നൽകിയ പരിശുദ്ധാത്മാവിനെ റിട്ടേൺ ചെയ്താൽ അതിനർത്ഥം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നീ പുറത്തു പോയെന്നതിൻ്റെ അർത്ഥം. ജെറമിയ പതിനാല് ഇരുപത്തൊന്ന് എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Jeremiah പതിനാല് ഇരുപത്തൊന്ന്.
ആ
അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ നിരാകരിക്കരുതേ, അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തെ അപമാനിക്കരുതേ. ഞങ്ങളുമായുള്ള അങ്ങയുടെ ഉടമ്പടി അനുസ്മരിക്കണമേ, അത് ലംഘിക്കരുതേ.
Praise the Lord.
Praise the Lord.
ദൈവത്തോട് പറയണതാണ്. എന്താണ് ജെറമിയ ഇരുപത്തൊന്ന് പതിനാലില് എന്താ പറയണത്? പതിനാല് ഇരുപത്തൊന്നിൽ എന്താണ്? അങ്ങയുമായിട്ടുള്ള ഉടമ്പടി അങ്ങ് ലംഘിക്കരുതേ.
എന്നുവെച്ചാൽ ലംഘിക്കാനുള്ള സാഹചര്യം ചില മനുഷ്യന്മാർക്കുണ്ടായിപ്പോവും. പക്ഷേ അപ്പോഴും ഈ സങ്കീർത്തകന് ജെറമിയാക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. എന്താണ്? ദൈവത്തിൻ്റെ ഭാഗത്ത് എൻ്റെ ഉടമ്പടി ഇപ്പോഴും വാല്യൂ ആണ്. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. അല്ല നിങ്ങൾ വീണ് പോയെന്ന് പറഞ്ഞിട്ട് ദൈവം വീണ് പോയെന്ന് ചിന്തിക്കരുത്. നിങ്ങൾ എഴുന്നേറ്റ് വരണം.
Praise the Lord.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പകുതിയോളം പ്രാർത്ഥന നമ്മൾ കയറിയപ്പോൾ തന്നെ ഈശോ അഭിഷേകവും ദർശനമൊക്കെ നൽകിയായിരുന്നു. ആ സമയത്ത് അനേകം പേരെ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി ആശീർവാദത്തിൻ്റെ സമയത്ത് വീണ്ടും നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നന്നായി ഓൺലൈനിലുള്ളവരും പ്രത്യേകം ഈ സമയത്ത് ജാഗ്രതയോടെ നിൽക്കുക, ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക, ദൈവസ്നേഹത്തോടെ നിൽക്കുക, എൻ്റെ ഉടമ്പടിയിൽ നിന്ന് എന്നെ തള്ളിക്കളയില്ലെന്ന് പ്രാർത്ഥിക്കുക, അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയില്ലെന്ന് പ്രാർത്ഥിക്കുക, എന്നോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലത് കരം, ആണിപ്പഴുതാർന്ന അത്ഭുതകരം കർത്താവ്, ഇവിടെ തീർത്ഥാടനത്തിൽ ഓൺലൈനിലും പ്രാർത്ഥിക്കുന്ന അവരെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും കർത്താവേ, ഈ നിന്റെ ആണിപ്പഴുതാർന്ന അത്ഭുതകരം അവിടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവിടെ സന്ധ്യബന്ധങ്ങൾ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ
അവിടെ മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. അവിടെ രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. കർത്താവെ, അവരെ കരള്, കിഡ്നി, ആസ്മ രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ബ്രെയിൻ്റെ ക്യാൻസർ, ബ്രെയിൻ്റെ tumour, P C O D രോഗങ്ങൾ കർത്താവെ, എല്ലാ രോഗങ്ങളും, കരൾ രോഗങ്ങൾ കർത്താവെ, പാങ്ക്രിയാസ് രോഗങ്ങൾ കർത്താവെ, നടുവലിൻ്റെ വേദനകൾ കർത്താവെ അങ്ങേറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു. വെള്ളത്തിൽ വെള്ള വെള്ള നിറമുള്ള പാണ്ട് രോഗങ്ങൾ കർത്താവെ തിരുരക്തത്തെ കഴുകണമേ കർത്താവെ. അസ്ഥി ക്ഷയിക്കുന്ന അസുഖങ്ങൾ കർത്താവെ, എല്ലാ തരത്തിലുള്ള മുഴകൾ വരുന്ന രോഗങ്ങൾ കർത്താവ് അങ്ങ് സ്പർശിക്കണമേ കർത്താവ്. തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ സ്പർശിക്കണേ കർത്താവെ. കണ്ണിന് കാഴ്ച മങ്ങുന്നവർ, ചെവിക്ക് കേൾവി മങ്ങുന്നവരെ കർത്താവ് സ്പർശിക്കണേ കർത്താവ്. ദൈവത്തിൻ്റെ കരുണ സ്പർശിക്കട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. അടിപ്പടര പോലെ, വൈദ്യാഘാതം പോലെ ദൈവിക ശക്തിയാൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയുടെ നാമത്തെ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
ശരീരം മുഴുവൻ പാ കുരുക്കൾ വരികയും മുതുകത്തോളം നാലഞ്ച് കുരുക്കുകൾ പഴുത്തു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
ഈശോയെ നന്ദി.
യേശുവേ നന്ദി,
ഈശോ ആരാധന, രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
ഇടത് കിഡ്നി ഡാമേജ് ആണ്, വലത് കിഡ്നി ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. കർത്താവ് വ്യക്തിയെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
യേശുവേ, യേശുവേ.
ഈശോ ആരാധന. ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ വിശുദ്ധിയോട് ജീവിക്കാനും ഓരോ ദിവസം കഴിയും തോറും നീ സുവിശേഷത്തിൻ്റെ വലിയ ബൃഹത്തായ ദൈവസ്നേഹത്തിൻ്റെ വക്താവാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ്, ജോലിയില്ലാത്ത മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം ഈശോയെ. സാമ്പത്തിക തകർച്ചയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഒരിടവും പരടവുമില്ലാതെ, വീടില്ല, വഴിയില്ല, കർത്താവ് വീട് വെക്കാൻ മാർഗവുമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
അവരെല്ലാം അങ്ങ് സ്പർശിക്കണേ കർത്താവേ. വിവിധ രാജ്യങ്ങൾ ജോലി ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവർക്ക് അവിടെ താമസിക്കാൻ സ്ഥലം കിട്ടാത്തവരുണ്ട് ഈശോയെ. ജോലി നഷ്ടപ്പെട്ടവരുണ്ട് കർത്താവ്, ജയിലിലായിരിക്കുന്നവരുണ്ട് കർത്താവ്, ഇവിടുന്ന് ജോലി കയറിപ്പോകാൻ പോകുന്നുണ്ട് കർത്താവ്. നീറ്റിൻ്റെ പരീക്ഷ എഴുതിയ മക്കളുണ്ട് ഈശോയെ. മറ്റ് ആനുവൽ എക്സാം എഴുതിയ മക്കളുണ്ട് കർത്താവ്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് കർത്താവ്. അവരെല്ലാം അവരുടെ കഴിവിനേക്കാൾ ഉപരി കർത്താവ് ദൈവത്തിൻ്റെ കൃപയാൽ അവരെ എല്ലാം ഉന്നതമായ വിജയത്തിലേക്കും ഉന്നതമായ വിദ്യാഭ്യാസത്തിലേക്കും ഉന്നതമായ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള എല്ലാ ദൈവിക തടസ്സങ്ങളും യേശുക്രിസ്തു നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah,
എൻ്റെ മക്കളെ, ജപ്തി നടപടി നേരിടുന്നവരെ, മക്കളെ ഓർത്ത് ദുഃഖിക്കുകയും അവർക്ക് ജോലിയില്ല, അവർക്ക് വേറെ ബന്ധങ്ങളിൽ പെട്ടുപോയി, കുടുംബത്തിൽ കയറുന്നില്ല, വിളിച്ചിട്ട് എടുക്കണില്ല, അവർക്ക് ഡിപ്രഷനാണ്, അങ്ങനെയൊക്കെയുള്ള മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ അടിപ്പെട്ടു പോയ ഭർത്താക്കന്മാരുണ്ട്, അപ്പന്മാരുണ്ട്, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അടഞ്ഞുപോയ കെട്ടിടങ്ങൾ, വാടകയ്ക്ക് പോയിട്ട് പണം കൊടുത്തിട്ട് തിരികെ കിട്ടാത്തവർ, വാടക കൊടുത്ത് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാൻ പറ്റാതിരിക്കുന്നവർ, വീടുകൾ കെട്ടിയിട്ടിട്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവർ, വാടകയ്ക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്നവർ, തർക്കപ്പുരയിടങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ കിട്ടാത്തവർ, കളഞ്ഞു പോയവർ ഇപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ ഇല്ലാത്തവർ, ഏഴ് വർഷമായിട്ട് മക്കളില്ലാത്തവർ ഈശോ നേരിട്ട് കാണിക്കുന്നുണ്ട് ഇപ്പോഴേ. പക്ഷെ ഭർത്താവിന് അസ്ഥിക്ക് അകൽച്ചയാണ്. അത് ഈശോ സുഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കുഞ്ഞിനെ കൊടുക്കും, അവർക്കൊന്ന് സാക്ഷ്യം പറയാൻ കഴിയും.
ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന.
പ്രാണപ്രിയ ശ്രുതികട hallelujah.
hallelujah, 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 hallelujah.
Hallelujah.
സെപ്പറേഷനിലിരിക്കുന്ന മാതാപിതാക്കന്മാരെ, ഭാര്യ ഭർത്താക്കന്മാരെ, കേസിനും കുടുംബ കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ കേസിലിരിക്കുന്നവർ, കുഞ്ഞുങ്ങളുടെ പേരിൽ തർക്കങ്ങളുള്ളവർ, അതുപോലെ തന്നെ വിവിധങ്ങളായ ജീവ മറ്റ് അവിശ്വസ്തത കാരണം കുടുംബത്തിൽ അവിശ്വസ്തത, ചിലപ്പോൾ വേറെ പെണ്ണുങ്ങളുടെ ബന്ധം, ചില പുരുഷന്മാരുടെ ബന്ധം, അതിൻ്റെ പേരിൽ കുടുംബത്തിൽ സെപ്പറേഷൻ വന്നു പോയിട്ടുള്ളവർ, അനീതി അനുഭവിക്കുന്നവർ, അവർക്ക് ദൈവം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വമുള്ള കരുതിക്കൂട്ടിയുള്ള അവിശ്വസ്തത, അതായത് അക്രമങ്ങളാണ് ശരിക്കും. വയലൻസ് എന്ന് പറയണതാണ് ശരിക്കും. ഒരു ജീവിത പങ്കാളി, ഭർത്താവോ ഭാര്യയോ വേറെ ഒരു ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെടുകയും അവരിന് അവരുമായിട്ട് ബന്ധമുണ്ടാകുകയും സ്വന്തം ജീവിത പങ്കാളിയെ അമർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അത് കോടതിയിൽ നിന്നും അപ്പുറത്തുള്ളൊരു വയലൻസാണത്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ തീരാത്ത വയലൻസാണ്.
അങ്ങനെയുള്ള ഇരകൾ അതിൽ നിന്ന് എത്രയും വേഗം രക്ഷപ്പെടാൻ വേണ്ടി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ടേക്ക് മക്കളെ. മൗനമായി പ്രാർത്ഥിക്കട്ടെ. സമാപന ആശീർവാദമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും, നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ജെറമിയ ഇരുപത്തിയൊമ്പത് പതിനാല് തിരുവചനത്തിൻ്റെ വലിയ വെളിപാടനുസരിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്നാണ് ഈശോ നമ്മളോട് പറഞ്ഞത്. ദാവീദിൻ്റെ പ്രാർത്ഥന പോലെ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് തിരികെ എടുക്കരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ആവേ, ആവേ, Ave Maria, Ave, Ave, Ave Maria.
എൻ്റെ പേര് ശാന്ത കെ സി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചവളാണ്. പിന്നെ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് എൻ്റെ പരിശുദ്ധ തിരുക്കുമാരനും പരിശുദ്ധ കൃപാസനം അമ്മയ്ക്കും എൻ്റെയും എൻ്റെ മകൾ അപർണയുടെയും പൂർണ്ണ പ്രണാമം. ഞാൻ എൻ്റെ മകൾ അപർണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപതാം തീയതിയാണ്, അല്ല ജൂൺ ഇരുപതാം തീയതിയാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതായത് കാനഡയിൽ പോകേണ്ട കാര്യവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ അതിലുള്ള I L T score ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാങ്കിൻ്റെ ലോണിൻ്റെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ആകപ്പാടെ അങ്ങനെ ഒരു ഒരു പ്രത്യേക സുപ്രഭാതത്തിലാണ് അവൾ പറയണത് എനിക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ഇവിടുത്തെ ഉടമ്പടി എടുത്ത് ക്ലാസ്സൊക്കെ കേട്ടതിന് ശേഷം എൻ്റെ നിയോഗത്തിൽ ഫസ്റ്റ് വെച്ചത് ഞാൻ I L T സ്കോറിൻ്റെ ആയിരുന്നു. പിന്നെ രണ്ടാമത് ബാങ്കിൻ്റെ ലോണിൻ്റെ ആയിരുന്നു. പിന്നെ കാനഡയിലേക്ക് യാതൊരു തടസ്സവും ഇല്ലാതെ ആൾക്ക് എത്രയും പെട്ടെന്ന് പോകാൻ സാധിക്കണം. അത് തന്നെയായിരുന്നു എൻ്റെ ഫസ്റ്റ് ആദ്യത്തെ മൂന്ന് നിയോഗങ്ങൾ. അത് മൂന്ന് എനിക്ക് സാധിച്ചു തന്നു. അതിൽ I L T score ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. മൂന്നാം ദിവസമായിരുന്നു അവൾക്ക് എക്സാം. അത് കഴിഞ്ഞ് അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് അമ്മ എനിക്ക് നല്ല സ്കോർ ഉണ്ടെന്ന് പറഞ്ഞു. ഏഴ് സെവൻ സെവൻ സ്കോർ കിട്ടിയെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബാങ്കിനെ സമീപിച്ചപ്പോൾ അതിന് മുന്നേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണേക്കാളും മുന്നേ ബാങ്കിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാല് ബാങ്കിനെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ലോൺ ഒരിക്കലും തരാൻ പറ്റില്ല, കാരണം വെച്ചാൽ നിങ്ങൾക്ക് കുറേ വഴി ചെറിയതായതുകൊണ്ട് കാറ് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ബാങ്ക് ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്തപ്പോൾ നല്ലവണ്ണം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തൊരു നാല് ദിവസമായിട്ടില്ല, അപ്പോഴെന്നൊരു വിളിക്കുകയാണ്, ചേച്ചി ചേച്ചി ഡോക്യുമെൻ്റൊക്കെ കൊണ്ട് വേഗം വരിക, ആധാറും കൊണ്ട് വേഗം വരണം എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷിക്കാണ്ട് തന്നെ പന്ത്രണ്ട് ലക്ഷം ലോൺ പാസ്സാക്കി തന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ നിയോഗം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് I L T score കിട്ടി, ബാങ്ക് ലോൺ തന്നു. അതിനിടയ്ക്ക് മെഡിക്കൽ വിസ എടുക്കാൻ കിംസ്, തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോഴാണ് മോൾക്ക് തൈറോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ തൈറോയിഡ് ചെക്ക് ചെയ്തപ്പോൾ നൊഡ്യൂൾ ഇത്തിരി ഇതാണ്, സോളിറ്ററി നൊഡ്യൂളാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ട ടെസ്റ്റുകളൊക്കെ അവിടെ തന്നെ ചെയ്തു. ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എഫ് എൻ എ സി എടുക്കണം, പിന്നെ ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞു. ബയോപ്സിയും കൂടി ചെയ്യുന്ന പറഞ്ഞപ്പോൾ എനിക്കാകെ പേടിയായി. എങ്കിലും റിസൾട്ട് മൂന്ന് മൂന്ന് ദിവസത്തിനകത്തൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ റിസൾട്ട് മൂന്നാം ദിവസം റിസൾട്ട് വന്നപ്പോൾ ഒരിക്കലും ഒരു അമ്മ കേൾക്കാൻ പറ്റാ പാടില്ലാത്ത റിസൾട്ടായിരുന്നു. പാപ്പിലറി കാർസിനോമ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ഒരു ഫിഫ്ത്ത് സ്റ്റേജായി എന്ന് പറഞ്ഞു. എനിക്കാകെ സങ്കടം വന്നു. ഞാൻ ഞങ്ങളപ്പോൾ ഈ ഉടമ്പടി ഈ തൈലവും പിന്നെ അതൊക്കെ എടുത്ത് മുട്ടും നിന്ന് ഭക്ഷണം പോലും കഴിക്കാണ്ട് മുട്ടും നിന്ന് പ്രാർത്ഥിക്കൽ തന്നെയായിരുന്നു.
അങ്ങനെ ഞാൻ എന്തായാലും വെച്ച് ഇരിക്കാൻ പറ്റില്ല. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സർജറി നടത്തണം, ടോട്ടൽ തൈറോയിഡക്ടമി നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ പോയി. അമല ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ ആദ്യമായിട്ട് ബന്ധപ്പെട്ടത് ഡോക്ടർ റിസ്വാനായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർത്താവിൻ്റെ പ്രതിരൂപം തന്നെയായിരുന്നു ഡോക്ടർ. ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നു, ഞങ്ങൾക്ക് കൂടുതൽ കറേജ് തന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു പേടിക്കേണ്ട, ഒരിക്കലും പറഞ്ഞ പേടിക്കണ്ടെന്ന് പറഞ്ഞു. എന്നേക്കാളും കൂടുതൽ ധൈര്യമായി ആ ഡോക്ടർ, അത്രയും അവൾക്ക് കറേജ് കൊടുത്തു. അങ്ങനെ ഡോക്ടർ ഞങ്ങൾക്ക് ഡേറ്റ് തന്നു, പത്താം തീയതി അഡ്മിഷൻ ആക്കണം, പന്ത്രണ്ടാം തീയതി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പന്ത്ര പത്താം തീയതി ഞങ്ങൾ അഡ്മിഷനാക്കി. അതിന് മുന്നേ ഞങ്ങൾക്ക് ഏഴാം തീയതി തൊട്ട് തന്നെ ഭയങ്കര ഇതായി. അപ്പോൾ ഏഴാം തീയതി ഞാനൊരു ഒരു വൈകിട്ട് ഒരു രണ്ടരയുടെ ഞാൻ പെട്ടെന്ന് യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടുത്തെ ഉടനെ തന്നെ ഇത് റിസൾട്ട് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ മോളെ കൊണ്ടുവന്നു ഇങ്ങോട്ട്. അങ്ങനെ മോളെ കൊണ്ട് ഇവിടെ ഉടമ്പടി എടുപ്പിച്ചു. ജൂലൈയിൽ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഉടമ്പടി എടുപ്പിച്ചു. വൈകിയായി ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഉടനെ തന്നെ ഓഫീസിൽ ഈ റിസൾട്ടൊക്കെ കാട്ടി കൊടുത്തപ്പോൾ അവർ പെട്ടെന്ന് ഞങ്ങൾക്ക് ഫാദർ ജോസഫ് അച്ഛനെ കാണാനുള്ള അനുമതി തന്നു. ജോസഫ് അച്ഛൻ അവളുടെ ശിരസിൽ കൈ വെച്ചിട്ട് പറഞ്ഞു പേടിക്കേണ്ട. അങ്ങനെ അതോടൊപ്പം തന്നെ അവൾക്ക് കാശ് രൂപം കൊടുത്തു. വീട്ടിൽ പോയി ഞങ്ങൾ ഈ ഉടമ്പടി തൈലവും പിന്നെ അതൊക്കെ എടുത്ത് നല്ലോണം പ്രാർത്ഥിച്ച് ഭക്ഷണം പറ്റാവുന്ന ഞാൻ ചൊവ്വാഴ്ചകളിൽ ഉപവാസം എടുത്തു. അങ്ങനെ മുട്ടിപ്പായിട്ട് നല്ല പ്രാർത്ഥിച്ച് ഞങ്ങളങ്ങനെ ഒരു ഏഴാം തീയതി ആയപ്പോൾ എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് യൂട്യൂബ് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഈ രോഗസൗഖ്യം എന്നുള്ളൊരു ഇതാണ് കേൾക്കുന്നത്, kreupasanam അല്ല നമ്മുടെ ജോസഫ് അച്ഛൻ്റെ. അതിൽ നമ്മുടെ ഒരു ഇൻറ്റേർണൽ ഓർഗാന് ഒരു ചുവന്ന് തൊടുത്തൊരു അവയവം അത് ക്യാൻസറാണെന്നാണ് സ്ഥിരീകരിച്ചത്. ഇപ്പോൾ അത് നെഗറ്റീവ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു, ഇത് എൻ്റെ മകളുടെ ആയിരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടുന്ന് ഒമ്പതാം തീയതി എന്നപ്പോൾ മോളും പറഞ്ഞു, അമ്മ എനിക്ക് എന്താണോ രാത്രിയിൽ ഒരു മൂന്നര ആയപ്പോൾ അമ്മ വന്നിട്ട് തലോടുന്ന പോലെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊന്നിനും കഴിവില്ല, ഞാൻ എൻ്റെ മോളെ ഞാൻ ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ഹസ്ബൻഡാന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതിൽ മരിച്ചു, പിന്നെ മകൻ ആക്സിഡൻറ്റിൽ രണ്ടായിരത്തി പതിമൂന്നിൽ മരിച്ചു. ഇനി ഞങ്ങൾ ജീവിക്കണോ ജീവിക്കണ്ടേ എന്നുള്ളത് അമ്മയും കർത്താവും തീരുമാനിക്കുക എന്ന് ഞാൻ പറഞ്ഞു. ഇതിന് എന്താ ഞങ്ങൾ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതേ അവസ്ഥയിലായി. അങ്ങനെ ഞാൻ ഇതൊക്കെ പത്താം തീയതി അഡ്മിഷനാക്കി. പന്ത്രണ്ടാം തീയതി ഏഴാം ഏഴിന് പകൽ ഏഴ് മണിക്ക് സർജറിക്ക് ആയിട്ട് രണ്ടാം തീയതി എനിക്ക് കാട്ടി തന്നു. ഇനി ഇത് റിസൾട്ട് വിട്ടേ, റിപ്പോർട്ട് വിട്ടേ, എന്നിട്ട് തീരുമാനിക്കേട്ടാന്ന് പറഞ്ഞു ഡോക്ടർ റിസ്വാൻ. പേടിക്കൊന്നും വേണ്ട, പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം ഞങ്ങളവിടെ കിടന്നു. ഏഴ് ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് വരാൻ പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നു. ചെന്നപ്പോൾ ഞങ്ങൾക്ക് യാതൊരു സമാധാനം ഉണ്ടായില്ല, എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അവിടെ ചെന്നപ്പോൾ ഞങ്ങളെ ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു, എന്ത് മിറാക്കിളാണ് അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു. അപർണയുടെ ഫുള്ള് നെഗറ്റീവാന്ന് പറഞ്ഞു. എന്താ പറയണ്ടതെന്ന് അറിയില്ല നമുക്ക്. അത്രയും ഞാൻ എന്താ പറയുക, അത്രയും എനിക്ക് പറയാനറിയില്ല. അങ്ങനെ എൻ്റെ മോൾക്ക് ഈ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ മകളുടെ ശരീരത്തിൽ ഇത്രയും വലിയൊരു അസുഖം, മാരക അസുഖം ഉണ്ടെന്ന് അറിഞ്ഞത് എൻ്റെ മാതാവാണ് കാട്ടിയെന്ന്. അത് ഞാൻ മാതാവിനോട്, എൻ്റെ കർത്താവിനോട് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ ഹോസ്പിറ്റലായിരുന്നപ്പോഴൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇതുപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറി കഴിഞ്ഞ് കിടക്കുന്നവരൊക്കെ ഞാൻ നമ്മുടെ ഈ ഉടമ്പടി വസ്തുക്കളൊക്കെ ഞാൻ അവർക്ക് അവരെ ലേപനം ചെയ്യാനൊക്കെ കൊടുത്തു. പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരിപ്പോഴും വിളിക്കും. ഒരു ഹബീബ എന്ന് പറഞ്ഞ കുട്ടി, അതിനും കോംപ്ലിക്കേഷൻ തന്നെയായിരുന്നു. അങ്ങനെ ആ കുട്ടിയും എപ്പോഴും വിളിക്കും, ഞങ്ങൾക്ക് രോഗസൗഖ്യം വന്നു വന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ചെയ്തു. പിന്നെ ഉടമ്പടി പത്രികയൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ വിതരണം ചെയ്തു. പിന്നെ ഞാനിപ്പോൾ പ്രൊഫസർ പി സി തോമസിൻ്റെ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അവിടുത്തെ കുട്ടികളെ നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും ഞാൻ അവിടെ ആ കുട്ടികളോടടുത്ത് മാതാവിൻ്റെ മിറാക്കിളിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ അവരും വളരെ അത്ഭുതമാണ്. അവരും ഡെയിലി രാത്രിയിൽ ഈ മാതാവിൻ്റെ ഇതിൽ എന്നോടൊപ്പം കൂടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഞങ്ങളിപ്പോഴും ഇന്ന് വരെ ഇന്നലെ വരെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ലീവ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ എൻ്റെ മോളുടെ ഇനി എനിക്ക് പിന്നെ അതോടൊപ്പം തന്നെ മൂന്നാമത്തെ നിയോഗത്തിൽ ഈ കിംസ് ഹോസ്പിറ്റലുകാരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കൊടുക്കാത്ത കാരണം കനഡ യൂണിവേഴ്സിറ്റി അവർ വിത്തൽഡാക്കി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ ഞങ്ങൾ ഈ റിപ്പോർട്ടൊക്കെ ആയിട്ട് കിംസുമായിട്ട് ഏജൻസി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു, ഉടനെ തന്നെ റിപ്പോർട്ട്, സർജറി കഴിഞ്ഞിട്ടുള്ള എല്ലാ റിപ്പോർട്ടും ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് ഉടനെ തന്നെ കിംസിൽ വരാൻ പറഞ്ഞു. പെട്ടെന്ന് അവിടെ ചെന്നു. ഞങ്ങൾ പന്ത്രണ്ട് മണിക്കുള്ളിൽ എല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് വെളുപ്പാങ്കാലം മൂന്നര ആയപ്പോഴേക്കും മെയിൽ വന്നു, ആ പറഞ്ഞയുടെ വിസ അപ്രൂവലായി എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും യൂണിവേഴ്സിറ്റി ഡിലേ വന്നതുകൊണ്ട് യൂണിവേഴ്സിറ്റിക്ക് പറഞ്ഞു ക്യാൻസൽ ആക്കേണ്ട വിസ, അത് നിങ്ങളുടെ പാസ്പോർട്ടിൽ വിസ സീലടിച്ച് വെക്കാൻ പറഞ്ഞു. അങ്ങനെ സീലടിച്ച് വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആകുമ്പോഴേക്കും എൻ്റെ മോൾക്ക് കനഡയിലേക്ക് പോയിരിക്കണം, വിസ ഒന്നുകൂടി പുതുക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മ മാതാവിൻ്റെ അവിടെ വന്നിട്ട് എനിക്ക് ഒത്തിരി നന്ദി പറയാനുള്ളത്, എൻ്റെ മകളുടെ ശരീരത്തിലുള്ള അത് എനിക്ക് കണ്ടെത്തി എൻ്റെ മാതാവ് തന്നുല്ലോ, അതാണ് എനിക്ക് ഇത്രയും ആ സാക്ഷിയാണ് എൻ്റെ ജീവിതത്തിലെ എന്നെ ഇവിടെ നിർത്തുന്നത്. അതുകൊണ്ട് എൻ്റെ മാതാവിനും എൻ്റെ പരിശുദ്ധ തിരുക്കുമാരനും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അറിഞ്ഞ് വിളിക്കുകയാണെങ്കിൽ നമുക്കൊന്നിനും കഴിവില്ല. നമ്മുടെ ആ മാതാവിൻ്റെ തിരുക്കുമാരന് കാക്കലേക്ക് നമ്മളുടെ എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്കത് മാതാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. നമുക്ക് സന്തോഷകരമായൊരു മറുപടി മാതാവ് തന്നിരിക്കും. Thank you.